41 പറയുന്നത്, then he will say to those on his left, depart from me who you are cursed into the eternal fire prepared for the devil and his angels. അത് 41. അത് കഴിഞ്ഞ് വന്നിട്ട് 46 പറയുന്നു, then they will go away to eternal punishment but the righteous to eternal life. അപ്പൊ ഇവിടെ പറഞ്ഞ നരേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ അഭിലാഷ് ബ്രദർ പറഞ്ഞ നരേറ്റീവ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എറ്റേണൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ punishment it is not infinite, അത് ഫൈനൈറ്റ് ആണ്. അത് ഫൈനൈറ്റ് ആണ് എന്ന് പറയുമ്പോൾ അതേ വാക്യത്തിൽ തന്നെ ഉള്ള എറ്റേണൽ ലൈഫ് എന്ന് പറയുന്നതും ഫൈനൈറ്റ് ആകണ്ടേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അപ്പൊ എറ്റേണൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഈ നിത്യ ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ ചിന്തിക്കുന്ന നിത്യമായി ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരാശയമാണ്. നിത്യമായി ഒരാള് മറ്റൊരാളെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ആ ശിക്ഷിക്കുന്ന ആളുടെ ഒരു ബലഹീനതയും പരാജയവുമാണ്. ശിക്ഷ എന്തിനാണ്? ശിക്ഷ കൊടുക്കുന്നത് എപ്പോഴും ശുദ്ധീകരിക്കാനാണ്. പ്യൂരിഫൈയിങ്, റിഫൈനിങ് പ്രോസസ്സാണ് പണിഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, പ്രതികാരമല്ല. അപ്പൊ പണിഷ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം ഒരു പർപ്പസ് ഉണ്ട്. ആ പർപ്പസ് സെർവ് ചെയ്യാൻ ഇറ്റേണലായിട്ടും ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ പർപ്പസിൽ എത്തുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇറ്റേണൽ പണിഷ്മെന്റ് എന്നല്ല അത് മനസ്സിലാക്കേണ്ടത്, പണിഷ്മെന്റ് ഇറ്റേണൽ എന്നാണ്. പണിഷ്മെന്റ് ഇറ്റേണൽ ആണ്, not eternal punishment. എന്താണ് പണിഷ്മെന്റ് ഇറ്റേണലും ഇറ്റേണൽ പണിഷ്മെന്റുമായിട്ടുള്ള വ്യത്യാസം? അത് ഞാൻ എൻ്റെ ചെറുപ്പത്തില് ഞങ്ങളുടെ അടുത്തുള്ള ഒരു പയ്യൻ ഒരു മുതിർന്ന ആള് വീട്ടിൽ വന്നപ്പം ചീത്ത വിളിച്ചു. വഴിയിൽ എവിടെയോ കേട്ട ഇച്ചിരി മുഴുത്ത ഒരു തെറിയാണ് പറഞ്ഞത്. ആ വീട്ടുകാർ അപ്സെറ്റ് ആയിപ്പോയി. അന്നത്തെ ഞങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റി ലിവിങ് സ്റ്റാൻഡേർഡിൽ അത് വലിയൊരു കുഴപ്പമാണ്. അപ്പൊ മുറ്റത്ത് നിന്ന് കാന്താരി ചീനിയെന്ന് കുറെ ഒരു പിടി കാന്താരി പറിച്ച് അവന്റെ അമ്മ അരകല്ലെ വെച്ച് അരച്ചിട്ട് ഇവന്റെ വായിലും നാക്കിലും അങ്ങ് അണ്ണാക്കി വരെ അങ്ങ് തേച്ച് പിടിപ്പിച്ചു. ഇനി തെറി പറയുവോടാ എന്ന് ചോദിച്ചു. ഇപ്പൊ 60 വയസ്സിന് മുകളിൽ പ്രായമുണ്ട് അദ്ദേഹത്തിന്. ഈ സ്റ്റിൽ there. എന്റെ ഓർമ്മ പിന്നെ ഒരു തെറി അദ്ദേഹം ആരെയും വിളിച്ചിട്ടില്ല, ഒന്നുമില്ല. അതൊരു ഇറ്റേണൽ പണിഷ്മെന്റ്, ലൈഫ് ലോങ് അയാളെ എഫക്ട് ചെയ്യുന്നൊരു പണിഷ്മെന്റ്. അപ്പൊ ഇറ്റേണൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇറ്റേണലി പണിഷ് ചെയ്യാന്നല്ല, പണിഷ്മെന്റ് ഇറ്റേണൽ ആണ്, ഇറ്റേണൽ എഫക്റ്റ് ഉള്ള പണിഷ്മെന്റ് ആണ്, ഇറ്റേണലി റിഫൈൻ ചെയ്യുന്ന ഒരു പണിഷ്മെന്റ്. അതാണ് നമ്മൾ ആ അർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ സംബഡി പണിഷിങ് സംവൺ ഇറ്റേണലി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇറ്റേണലായിട്ട് ഇങ്ങനെ പണിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ദൈവം തികഞ്ഞ ഒരു പരാജയമാണ്. കാരണം ദൈവത്തിനൊന്നും സാധിക്കുന്നില്ല, ഇവനെ ഇങ്ങനെ പണിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ചില സിനിമയെ നമുക്ക് കാണാം, സാറേ അവനൊന്നും പറയുന്നില്ല, ലോക്കപ്പിൽ നിന്ന് ഇറങ്ങി വന്ന് പോലീസുകാരൻ പറയുക, എത്ര ഇടിച്ചിട്ടും ഇപ്പൊ ഇച്ചിരി കൂടെ തടിയുള്ള പോലീസുകാരനെ വിടുന്നു, അവനും ഇടിച്ചിട്ട് അവർ പരാജയപ്പെടുകയാണ് ഇവനെ കൊണ്ടൊരു മൊഴി പറയിക്കാൻ. അപ്പൊ പണിഷ്മെന്റ് പരാജയപ്പെടുന്ന ആ പർപ്പസ് ഫുൾഫിൽ ആകുന്നില്ല. അപ്പൊ ഇടിക്കുന്നതിനൊരു ഉദ്ദേശമുണ്ട് ഇവനെ കൊണ്ട് പറയിക്കാന്നുള്ള. ഇടിക്കുന്നവൻ തളരുന്നല്ലാതെ അവനൊന്നും പറയുന്നില്ല. അപ്പൊ ഇവിടെ പണിഷ്മെന്റ്, ദൈവത്തിന്റെ പണിഷ്മെന്റിൽ ദൈവം പരാജയപ്പെട്ടു എന്നുള്ളൊരു ധാരണയാണ് ഇറ്റേണലി പണിഷ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് ദൈവത്തിന്റെ ഒരു ഗതികേടാ. അങ്ങനെയല്ല ആ വാക്യം മനസ്സിലാക്കേണ്ടത്. ഇറ്റേണലി പണിഷ് ചെയ്യല്ല, ഇറ്റേണലി നിലനിൽക്കുന്ന പണിഷ്മെന്റ് ആണ് അവിടെ കൊടുക്കുന്നത്. അപ്പൊ അവിടെ ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റി ആണ് നമ്മൾ പരിഗണിക്കേണ്ടത്. Life eternal and punishment eternal. Life eternal, eternally നിലനിൽക്കുന്ന ജീവൻ. പണിഷ്മെന്റ് ഇറ്റേണൽ, ഇറ്റേണലി നിലനിൽക്കുന്ന പണിഷ്മെന്റ്. അപ്പൊ ആ കൊടുക്കുന്ന ജീവന്റെ എഫക്ട് ഇറ്റേണലി നിലനിൽക്കുന്നു, ആ കൊടുക്കുന്ന പണിഷ്മെന്റിന്റെ എഫക്റ്റും ഇറ്റേണലി നിലനിൽക്കുന്നു. അപ്പൊ രണ്ടും ഒരേ പാരാമീറ്റർ ആണ്, ഒരേ മെഷറാണ്, ഒരേ മീറ്റർ ആണ്, ഒരേ പരിഗണനയാണ്, അല്ലാതെ വ്യത്യസ്തമായിട്ട് പരിഗണിക്കുന്നില്ല. അപ്പം ജീവനും ആ ശിക്ഷയ്ക്കും നമ്മൾ ഒരേ രീതിയിൽ തന്നെയാണ് ഇറ്റേണൽ എന്ന് മനസ്സിലാക്കുന്നത്. കൊടുക്കുന്ന ജീവനും ഇറ്റേണലി എഫക്റ്റ് ഉള്ളതും കൊടുക്കുന്ന ശിക്ഷയും ഇറ്റേണലി എഫക്റ്റ് ഉള്ളതുമാണ്. അത് ഇറ്റേണിറ്റിക്ക് വേണ്ടിയാണ് ഈ ജീവൻ കൊടുക്കുന്നതും ഇറ്റേണിറ്റിക്ക് വേണ്ടിയാണ് ഈ ശിക്ഷ കൊടുക്കുന്നതും. അത് ആ രൂപത്തിൽ മനസ്സിലാക്കുമ്പോൾ അവിടെ അങ്ങനെ വൈരുദ്ധ്യമൊന്നുമില്ല. കൃത്യമായ ആശയം തന്നെയാണ് എഴുതിയിട്ടുള്ളത്. അത് മറിച്ച് നമ്മൾ മറ്റ് വിജാതീയ മതങ്ങളിൽ നിന്നുള്ള നിത്യനരക സിദ്ധാന്തത്തെ നമ്മൾ പ്രീ കൺസീവ് ചെയ്തിട്ട് ആ പ്രീ കൺസീവ്ഡ് കണ്ണുകളിലൂടെ ഈ വാക്യം വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇറ്റേണലി ദൈവം പണിഷ് ചെയ്യാണ്. അപ്പൊ ലോജിക്കലി അത് നിലനിൽക്കുന്നില്ല. അങ്ങനെ പണിഷ് ചെയ്യുന്ന ഒരു ദൈവം തികഞ്ഞ പരാജയമാണ്.